ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസി ലക്ഷാർച്ചന നടന്നു. ക്ഷേത്രം മേൽശാന്തി പാലമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസി ലക്ഷാർച്ചന നടന്നു. പുരാണത്തിൽ തുല്യമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന തുളസി താന്ത്രിക ആചാര അനുഷ്ഠാനങ്ങളോടെ അർച്ചന ചെയ്യുമ്പോൾ സർവ്വ ഐശ്വര്യവും അഷ്ടൈശ്വര്യവും വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടാകുന്നു എന്നതിന്റെ ഭാഗമായാണ് ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസി ലക്ഷാർച്ചന മഹോത്സവം നടത്തുന്നത്. ഉത്സവത്തിന് ക്ഷേത്രം മേൽശാന്തി പാലമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി നട തുറക്കൽ, ഗണപതി ഹോമം, ധ്വജാരോഹണം, പഞ്ചാമൃത അഭിഷേകം, ദീപാരാധന, സമൂഹ വിഷ്ണു സഹസ്രനാമ പാരായണം, ഭജന, നിറമാല പൂജ, മഹാപൂജ തുടങ്ങിയ വിവിധ ചടങ്ങുകളും നടന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ആളുകൾക്കും അന്നപ്രസാദ വിതരണവും നടന്നു. News bureau, Kanhangad.